അപ്പോൾ ഈ ഇടവ കുറുകാർക്ക്, അതായത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ കാർത്തിക മുക്കാൽ, രോഹിണി മകരാര, ഇവർക്ക് ഈ ജന്മഗുരു കുറച്ച് ആശ്വാസം കിട്ടും. വക്രഗതി, ഒരു വീട് തടസ്സപ്പെട്ട് നിൽക്കുന്നു, പാല് കാച്ചി, അത് പൂർത്തീകരിച്ച് പാല് കാച്ചാനോ, ഒരു വാഹനം കിട്ടാൻ വേണ്ടി എല്ലാം റെഡിയായിരിക്കുമ്പോൾ അത് തടസ്സമായി, ആ വാഹനം ഇപ്പോൾ കിട്ടാനോ, ഒരു പുത്രസമ്പത്ത് കിട്ടാനോ ഉള്ള യോഗം.
സർ, ഈ വ്യാഴം വക്രത്തിൽ എന്ന് പറയുന്നത് എന്താണ്? അത് ഏതൊക്കെ രാശിക്കാരെയാണ് ബാധിക്കുന്നത്?
അതായത് രാശി ബാധകമല്ല അത്. ചില നല്ല സ്ഥാനമാണെങ്കിൽ ചെറിയ ദോഷം ചെയ്യും, ദോഷ സ്ഥാനമാണെങ്കിൽ നല്ലത് ചെയ്യും. ഈ വക്രം എന്ന് ഉദ്ദേശിക്കുന്നത് പുറകോട്ട് സഞ്ചരിക്കുന്നതല്ല. ഒരു ഗ്രഹം ഒരു ഗ്രഹത്തിനെ മറികടക്കുമ്പോൾ, അതായത് ഓപ്പോസിറ്റ് നിന്ന് മറികടക്കുമ്പോൾ നമുക്കത് തോന്നലാണത്. എന്നാൽ അതിന് പവറുണ്ട്. അതായത് ഇപ്പം വ്യാഴനെടുക്കാം. വ്യാഴം ഇപ്പം നിലവിൽ നമ്മൾ പ്ലാനറ്റിൽ നിൽക്കുന്നത് ഇടവത്തിലാണ്. അപ്പോൾ ഇടവത്തിൽ നിന്ന് കഴിഞ്ഞാൽ അഞ്ചാം ഭാവം സൂര്യൻ വരുമ്പോൾ വക്രഗതി തുടങ്ങും. സൂര്യൻ്റെ ഒൻപതാം ഭാവവും ഗുരുവും വ്യാഴവും വ്യാഴൻ്റെ അഞ്ചാം ഭാവം സൂര്യൻ വരുമ്പോൾ വക്രഗതി തുടങ്ങും. അപ്പോൾ ഇപ്പം ഇടവത്തിൽ നിൽക്കുന്ന കന്നിമാസം കഴിഞ്ഞ് തുലായി, അപ്പോൾ വക്രഗതി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ധനുമാസം വരെ സൂര്യൻ ധനുവിൽ വരുന്നത് വരെ ഈ വക്രഗതി സഞ്ചാരം. അപ്പോൾ ഇതെങ്ങനെ പറയാം? ഇപ്പം ഇടവ ലഗ്നത്തിന് അത് രാശിക്ക് രാശിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പറയുന്നത് ജന്മരാമർ വനത്തിലെ ഒരു ഗുരു രാശിയിൽ വന്നു കഴിഞ്ഞാൽ അത് ഇഷ്ടസ്ഥാനം അല്ലെങ്കിൽ, ഇപ്പം ശുക്രൻ്റെ വീടായ ഋഷഭത്തിൽ, അത് ഇടവത്തിൽ വരുന്നത് ദോഷമാണ് അവർക്ക്. ജന്മരാമർ വനത്തിലെ എന്ത് സുഖസൗകര്യങ്ങളുണ്ടെങ്കിലും വനത്തിൽ അകപ്പെട്ടതുപോലെ ആവും.
അത് ശരി.
വനത്തിൽ അകപ്പെട്ടതുപോലെ ആവും.
അകപ്പെട്ടതുപോലെ.
അതായത് ഒരു എങ്ങനെ പറയാം, പെട്ടെന്നുള്ള ഒരു യാത്ര പോവുക, അതിൽ പെട്ടുപോവുക. ചിലവരൊക്കെ ഇപ്പോൾ ഒരു യാത്ര പോകുമ്പോൾ വഴിയിൽ ഒരു 12 മണി രാത്രി സമയമൊക്കെ പഞ്ചറായി നിൽക്കില്ലേ വണ്ടി, വാഹനം, അങ്ങനെ 2-3 മണിക്കൂർ പെട്ടുപോവുക. അത് ഇതൊരു സാമ്പിളാണ്. ഇത് ഈ ഒരു വർഷ കാലയളവും ഒറ്റയ്ക്കായി പോവുക,
അത് ശരി.
ഒരു ജോലിയിൽ കൂടെ നിൽക്കുന്നവർ പെട്ടെന്ന് വിട്ട് മാറുക, പാർട്ട്ണർ എനിക്കിത് വേണ്ട, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഒറ്റപ്പെടുത്തുക. ഇതാണ് ജന്മരാമർവനത്തിൻ്റെ ഒരു ഇത്. അപ്പോൾ ഈ വക്രഗതി വരുമ്പോൾ ഇവർക്കൊരു 3.5 മാസം അനുകൂലമാണ്.
അത് ശരി.
വക്രഗതി എന്ന് പറയുന്നത് മോശം സ്ഥാനത്ത് വക്രം വന്നു കഴിഞ്ഞാൽ അനുകൂലം ചെയ്യും. പിന്നെ 3.5 മാസം കഴിഞ്ഞ് വീണ്ടും ജന്മരാമർ വനത്തിലെ അത് തന്നെ അവസ്ഥ. അപ്പോൾ ഈ വ്യാഴൻ്റെ വക്രം ഇപ്പം മേടക്കൂറുകാർക്ക് 2-ലാണ്. അത് അശ്വതി ഭരണി കാർത്തിക കാലിന് ഇപ്പം 2-ലാണ് വ്യാഴൻ്റെ സ്ഥിതി. ഇവർക്ക് 2-ൽ വക്രഗതിയാവുമ്പോൾ രാശിയുടെ ഫലം ചെയ്യും. അപ്പോൾ അവർ ഈ ജന്മരാമർ വനത്തിൽ പെടും. അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെടും, ഒറ്റയ്ക്ക് ഒറ്റപ്പെടുത്തപ്പെടും, കുടുംബത്തിൽ നിന്ന് ചെറിയ പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യത.
അപ്പോൾ ഈ ഇടവ കുറുകാർക്ക്, അതായത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ കാർത്തിക മുക്കാൽ, രോഹിണി മകരാര, ഇവർക്ക് ഈ ജന്മഗുരു കുറച്ച് ആശ്വാസം കിട്ടും വക്രഗതി.
ഉം. ഉം, ഉം.
അപ്പോൾ നമുക്കിപ്പോൾ ഈ കന്നി 19-നാണ് വക്രഗതി തുടങ്ങിയത്.
ഉം.
ഒരു 3.5 മാസ കാലയളവ്.
ഉവ്വ്.
എന്നാലും 12-ന്റെ ഒരു ഗുണം കാണിക്കും വക്രഗതിയിൽ.
ഉം, ഉം.
12-ന്റെ ഗുണം എന്ന് പറയുന്നത് അലച്ചിൽ കൂടും ഇടവക്കൂറുകാർക്ക്.
ഉം, ഉം, ഉം. ഉം.
മറ്റേ ഒറ്റപ്പെടുത്തൽ മാറിയെങ്കിലും അലച്ചിൽ കൂടും. അപ്പോൾ ഈ ഇടവ രാശിക്കാർക്ക് 12-ന്റെ ഗുണം എന്ന് പറയുന്നത് ശുഭച്ചെലവ്.
ഉം.
ഇപ്പോൾ കാശുണ്ടെങ്കിൽ ശുഭച്ചെലവ് എന്ന് പറയുന്നത് കൂടി വരുന്നതാണ്.
ഉം, ഉം. അതെ.
അപ്പം നല്ലൊരു ചിലവാണെങ്കിലും മോശ ചിലവാണെങ്കിലും പണത്തിന് പണമില്ലാതെ പറ്റൂ, കാശിന് കാശില്ലാതെ പറ്റില്ലല്ലോ.
ഉം. അതെ.
അപ്പോൾ ഈ 12-ന്റെ ഗുണം എന്ന് പറയുന്നത് ഒരു 7 വിവാഹത്തിൻ്റെ ലെറ്റർ വീട്ടിൽ കാണും. 7 വിവാഹം അറ്റൻഡ് ചെയ്യണം ഒന്ന്.
ആ.
അത് യാത്രാ ചെലവും വരും, കുറച്ച് ദൂരെയായിരിക്കും.
ഉം. ഉം, ഉം, ഉം.
ഒരു നൂലുകെട്ട് കുഞ്ഞിൻ്റെ, ഒരു പാല് കാച്ചൽ ചടങ്ങ്, ഇതെല്ലാം കൂടെ ഒരു മാസം ഇവർക്ക് ഒരു 10,000 രൂപ ചിലവാക്കാനുള്ള വഴിയായി.
ഉം.
ഇതാണ് ഈ ഗുരു ചെയ്യുന്നത്. വക്രഗതി ആണെങ്കിലും ശുഭച്ചെലവെന്ന് പറയും.
ഉം, ഉം. ഉം, ഉം, ഉം.
സന്തോഷമായിട്ടുള്ള ചെലവ് തന്നെ, എന്നാലും നമുക്ക് കാശ് ചിലവാകും.
അതെ. ഉം, ഉം.
തിരിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വേറൊരു ഓരോ രാശി ഇങ്ങനെ വരുമ്പോൾ മിഥുനാണെങ്കിൽ അവർക്ക് നിലവിൽ 12-നാണ് 11-ന്റെ ഗുണം കാണിക്കും. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യും?
ഉം, ഉം.
ഒരു ഗോൾഡ് പണയം പോയി തിരിച്ചെടുക്കാനുള്ള അവസരം ഈ വക്ര ഗുരു ചെയ്യും.
ഉം. ഉം, ഉം.
അല്ലെങ്കിൽ കുടുംബത്തിലൊരു വിവാഹത്തിൻ്റെ ഒരു ആലോചന, മുടങ്ങിക്കിടക്കുന്ന വിവാഹാലോചന വീണ്ടും വന്നത് നടക്കാനുള്ള സാധ്യത, കുട്ടികളുടെ പഠനം, ചില കുട്ടികൾക്ക് എൻട്രൻസ് കിട്ടാതിരിക്കുന്ന കുട്ടികൾക്ക് മെഡിക്കൽ അത് കിട്ടാനുള്ളൊരു അവസരം, ഇതൊക്കെ ഈ വക്രഗതി ചെയ്യും.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം. ഉം.
ആര്? ഗുരുവിൻ്റെ.
ഉം, ഉം.
എന്നാൽ 3.5 മാസ കാലയളവേ ഉള്ളൂ.
ഓ ശരി. ശനിയുടെ പോലെ അത്രയും ലോങ് ടൈം ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, ഇതൊന്ന് കുറവാണ്.
ഉം, ഉം.
ഒരു വർഷം മാറുന്ന ഗ്രഹമല്ലേ ശനി, 2.5 വർഷമാണ്.
ഉം, ഉം. അതെ. ആ.
ഇത് ഒരു വർഷം, അതായത് നമ്മളൊരു വ്യാഴവട്ടം എന്ന് ഉദ്ദേശിക്കുന്നത് തന്നെ 12 രാശി കറങ്ങി വരുമ്പോൾ ഒരു വ്യാഴവട്ടം, അതാണ് വ്യാഴൻ്റെ ഒരു കണക്ക്.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പം കർക്കിടകത്തിൽ വരുമ്പോൾ 10 നിൽക്കുന്ന ഗുരു 9-ന്റെ ഗുണം കാണിക്കും, പെട്ടെന്നൊരു ഭാഗ്യം സിദ്ധിക്കും.
ഉം, ഉം.
വക്രഗതി കൊണ്ടൊന്ന് ഉദ്ദേശിക്കുന്നത് ബേക്കടിക്കുക, പുറകോട്ട് സഞ്ചരിക്കുക.
ഉം, ഉം. ഉവ്വ്.
എന്നാൽ ആക്ച്വലായിട്ട് അതല്ല.
ഉം, ഉം, ഉം.
ഈ സൂര്യൻ 5 മുതൽ 9 വരെ സഞ്ചരിക്കുമ്പോൾ ഗുരുവിൻ്റെ 3.5 മാസ കാലയളവ് വക്രഗതി സഞ്ചാരം എന്ന് പറയും.
ഉം.
അതിപ്പം ഗുരുവിനാണെങ്കിലും ശനിക്കാണെങ്കിലും 5 to 9 opposite വരുമ്പോഴാണ് വക്രഗതി ഉണ്ടാകുന്നത്.
ഉം. ഉം, ഉം.
ഇനിയിപ്പോൾ അടുത്ത് വക്രഗതി ശനിക്കുണ്ട്, അല്ല ശനിക്കുള്ള കഴിഞ്ഞു, സോറി, ശനിയുടെ വക്രഗതി കഴിഞ്ഞു, ഗുരുവിൻ്റെയാണ് ഇപ്പോൾ നടക്കുന്നത്.
ഉം, ഉം, ഉം. ഉം. അതെ. ആ. ഉം.
അപ്പോൾ ഇതൊന്നും ഗുണമാണ്, ദോഷമല്ല.
ഉം, ഉം.
ദോഷസ്ഥാനത്ത് നിൽക്കുന്നത് ഗുണം ചെയ്യും, ഗുണസ്ഥാനത്ത് നിൽക്കുന്നത് ദോഷം ചെയ്യും.
ദോഷം ചെയ്യും. ഉം.
ഇതാണ് ഈ വക്രഗതിയുടെ പ്രത്യേകത.
പ്രത്യേകത.
വ്യാഴൻ്റെ
അത് എല്ലാ ഗ്രഹങ്ങളും അങ്ങനെ തന്നെയാണോ?
ഈ രണ്ടു പേർക്ക്, പ്രത്യേകിച്ച് ഇവർ രണ്ടുപേർക്ക്.
ഉം, ഉം.
രാഹുകേതുകൾക്ക് സൂര്യനും ചന്ദ്രനും ഒന്നും അങ്ങനെ വക്രം പറയാൻ പാടില്ല, അതില്ല.
പാടില്ല. ആ, ആ.
ചന്ദ്രനൊന്നും വക്രഗതിയില്ല.
ഉം, ഉം, ഉം.
എന്നാൽ ചൊവ്വയ്ക്കുണ്ട്.
ഉം,
ശുക്രന് അത് പറയാറുണ്ട്, ബുധന് പറയാറുണ്ട്, മൗഢ്യം പറയും, വക്രം പറയും. അതൊക്കെ സൂക്ഷ്മ ഗണിതമാണ്, വളരെ സൂക്ഷ്മമായിട്ട്. അതൊക്കെ ഒരു ദിവസങ്ങളേ ഉള്ളൂ അതിൻ്റേത്. ഇവർക്കാണ് ദിവസം കൂടുതൽ, ശനിക്കും ഗുരുവിനും 3.5 മാസ കാലയളവ് വരും വക്രഗതി സഞ്ചാരം.
ഗുരുവിന്.
ഇപ്പം കന്നിക്കൂറുകാർക്ക് ഇപ്പോൾ 9-ലാണ് ആര്? ഗുരു നിലവിൽ സഞ്ചാരം. അപ്പോൾ വക്രഗതി ആകുമ്പോൾ എന്താവും? 8-ൻ്റെ ഗുണം കാണിക്കും. അപ്പോൾ ഇവർക്ക് പെട്ടെന്നുള്ള ഒരു ധനനഷ്ടം ഉണ്ടാവാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യ നിമിത്തം ഗോൾഡ് പണയം പോകാനോ, അല്ലെങ്കിൽ ഗോൾഡ് മിസ്സിങ് ആവാനുള്ള ചാൻസ് ഉണ്ട് ഇവർക്ക് ഈ 3.5 മാസ കാലയളവ്. അപ്പം 9 നിൽക്കുന്ന ഗുരു വക്രമാകുമ്പോൾ ആ 8-ൻ്റെ ഗുണം കാണിക്കും. അപ്പം അതിൽ നഷ്ടം പറയണം. അതുപോലെ വൃശ്ചികക്കൂറുകാർക്ക് ഇപ്പോൾ 7-ലാണ്. ഈ വക്രം തുടങ്ങിയിട്ട് ഇപ്പോൾ 10-15 ദിവസമേ ആയുള്ളൂ. ഇവർക്ക് എന്ത് സംഭവിക്കും? 6-ൻ്റെ ഗുണം കാണിക്കും. ഒരു വിവാഹാലോചന വന്ന് മുടങ്ങിപ്പോവാം. 7 എന്ന് പറഞ്ഞാൽ കളത്രമാണ്. ഒരു ആലോചന വന്നിട്ട് പെട്ടെന്ന് അത് സ്റ്റോപ്പായി പോവാം. അല്ലെങ്കിൽ ഒരു ഗോൾഡ് എടുക്കാൻ നിൽക്കുന്ന സമയമായിരിക്കും, വേറെ എന്തെങ്കിലും ആവശ്യ നിമിത്തം തടസ്സപ്പെടാം. അത് ചിലപ്പോൾ മക്കൾക്ക് വേണ്ടിയായിരിക്കാം. പഠനം അതുപോലെ ഒരു എൻട്രൻസ് എഴുതി അതിനെല്ലാം കാശൊക്കെ റെഡിയാക്കിയിട്ട് വേറെ ആവശ്യ നിമിത്തം ചിലപ്പോൾ അത് സ്റ്റോപ്പായി പോവാം. പഠന വിഷയത്തിലും വരും തടസ്സം. ഇതാണ് ഉദ്ദേശിക്കുന്നത്.
ഉവ്വ്.
അതായത് ഈ നല്ല ഭാവത്തിൽ നിൽക്കുന്ന ഗുരു വക്രഗതിയാകുമ്പോൾ ദോഷസ്ഥാനത്തിൻ്റെ ചെറിയ പവർ കാണിക്കും. അതുപോലെ ഇപ്പം മീനത്തിന് 3-ലാണ് നിൽക്കുന്നത്, അതിൽ 3-ൽ മോശസ്ഥാനം.
മൂന്നില്.
എന്നാൽ ഇപ്പം ഈ വക്രഗതിയിൽ 2-ൻ്റെ പവർ കാണിക്കും. അപ്പോൾ അവർക്ക് 3.5 മാസം അനുകൂലമാണ്. അനുകൂലം എന്ന് പറയുന്നത് ഇപ്പം എങ്ങനെ പറയാം, 2 പറയുന്നത് വീട്, വാഹന, യോഗം ഇങ്ങനെ പറയാം. അപ്പോൾ ഇപ്പോൾ ഒരു വീട് തടസ്സപ്പെട്ട് നിൽക്കുന്നു, പാല് കാച്ചി, അത് പൂർത്തീകരിച്ച് പാല് കാച്ചാനോ, ഒരു വാഹനം കിട്ടാൻ വേണ്ടി എല്ലാം റെഡിയായിരിക്കുമ്പോൾ അത് തടസ്സമായി, ആ വാഹനം ഇപ്പോൾ കിട്ടാനോ, ഒരു പുത്രസമ്പത്ത് കിട്ടാനുള്ള യോഗം. 3.5 മാസം കൊണ്ടുള്ള ഒരു ഇങ്ങനെ ഒരു കരു ഉരുവാവൻ, ഒരു ഇത് കിട്ടാനുള്ള, കുട്ടി ഉണ്ടാവാനുള്ള ഒരു അവസരമാണ് ഈ ഗുരുവിൻ്റെ പ്രത്യേകത.
നന്ദി സർ.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.